കിലോ നൂറ്റി അറുപത്, ഒരു കിലോ നൂറ്റി അറുപത്, ഒരു കിലോ നൂറ്റി അറുപത്. കാര അടിപൊളിക്കാരൻ, അടിപൊളിക്കാരൻ, അടിപൊളിക്കാരൻ.
അയച്ചിട് അയച്ചിട് നല്ല അയച്ചിട് നല്ല അയച്ചിട് അയച്ച പോലെ അയച്ചിട് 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 ആ അയച്ചിട് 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 ആ കൊട്ടമാട്ട് കൊട്ടമാട്ട്.
ഒരു കിലോ നൂറ്റി അറുപത്, ഒറ്റ കിലോ നൂറ്റി അറുപത്.
ആഷിമേ, ഇന്നെന്താണ് മീനുള്ളത്?
എന്താ വെച്ചാ നമുക്കെന്നെ ദീപാവലി ആയിരുന്നു, വള്ളക്കാരൊക്കെ കുറവാ, പണി കുറവാ. കാരണം ഈ ദീപാവലി ആയതുകൊണ്ട് ഈ തൊഴിലാളികളൊക്കെ നാട്ടിൽ പോയേക്കുവാ.
ഉം.
ഇനിയിപ്പോ ഇന്നും നാളെയായിട്ടൊക്കെ വന്നിട്ട് അവർ പിന്നെ പണിക്ക് പോകത്തുള്ളൂ. പിന്നെ വള്ളക്കാരും പിന്നാണ്ട് വള്ളക്കാർക്ക് ഇന്ന് കരിച്ചാള, കുറിച്ചി, ചെറിയ ചൂര ഇതൊക്കെയാ വന്നത്.
ഉം.
നമുക്ക് മീൻ മീൻ രാവിലെ വന്ന മത്സ്യബന്ധന സംഘത്തിൽ വന്ന മീനുകളെല്ലാം ഒരുവിധം ഒതുങ്ങിയിരിക്കുക. കാരണം
വള്ളക്കാരൻ ദീപാവലി പ്രമാണിച്ച് പോകാത്തത് കൊണ്ട് ഇന്ന് മീൻ കുറവാണ്.
ആ പോത്ത് മീൻ കുറവാ, മീൻ കുറവാ, കുറവാ,
അതുകൊണ്ട് നമ്മുടെ മത്സ്യ വിപണന സംഘത്തിലും മീൻ കുറവാണ്.
മീൻ കുറവാ, മീൻ കുറവാ.
അന്നെന്നുള്ള ആ
അപ്പൊ വന്നത് ഇപ്പൊ രാവിലെ വന്നതിലുള്ള മീൻ അത്യാവശ്യം കഴിഞ്ഞ്. ഇനി ഇപ്പൊ വന്ന മീനിൽ നല്ല കാൽസ്യക്കുറിച്ചുണ്ട്. പണ്ടുള്ളവർക്കൊക്കെ അറിയാം ഈ കുറിച്ചി എന്തുവാന്ന്. കുറിച്ചി എന്ന് പറഞ്ഞാൽ ഗുണമുള്ളതാണ്, കാൽസ്യം കൂടുതലാണ്, ഇതിന്റെ മുള്ളിന് കട്ടി കൂടുതലാണ്, പക്ഷേ മാംസത്തിന് ഗുണമുള്ളതാണ്.
ഉം. ഉം.
കാൽസ്യം കുറവുള്ളവർക്ക് കഴിക്കാം. അതുകൊണ്ട് ഈ കാൽസ്യക്കാരനെന്ന് പറയും, കുറിച്ചി എന്ന് പറയും. പക്ഷേ ഇത് മുള്ളുള്ളത് കൊണ്ട് ആളുകൾ ഇതിനെ ഒഴിവാക്കും. പക്ഷെ പഴയുള്ള ആളുകൾക്കൊക്കെ അറിയാം അതിന്റെ ഗുണങ്ങൾ എന്തുവാ. അപ്പൊ അങ്ങനെ ആ കുറിച്ച് നല്ല വള്ളക്കാരുടെ ഈലോട് കൂടിയ കാൽസ്യക്കുറിച്ചാണ് നമുക്കിന്ന് ഇപ്പോൾ ഉള്ളത്.
ഏതായാലും
പിന്നെ കരിച്ചാളുണ്ട്, നെത്തോലിയുണ്ട്. അല്ല ഇപ്പൊ എന്നും കിട്ടുന്നത് കൊണ്ട് എല്ലാവർക്കും മടിപ്പായി തുടങ്ങി. പക്ഷേ ഈ കാൽസ്യക്കുറിച്ച് പച്ച വെളിച്ചെണ്ണ ചൂട് ചൂട് പച്ച വെളിച്ചെണ്ണയിൽ നല്ലൊന്ന് വറുത്ത് കഴിച്ചു നോക്കണം. നല്ല പച്ചമുളക് പപ്പടം പോലെ അങ്ങനല്ല, അത് വേറെ, പപ്പടക്കാലിൽ വേറെ.
കരുവിലാന്ന് പപ്പടം പോലെ
ഇതെന്ന് പറഞ്ഞാൽ മുള്ള കട്ടി കൂടുതല, ദശ ഇങ്ങനെ നമുക്ക് പുലർത്തി എടുക്കാം.
ഉം. എടുക്കാം.
ആ എടുക്കാവുന്ന മാംസത്തിന് രുചി, ഇച്ചിരി മാംസമേ ഉള്ളൂ, പക്ഷെ അത് ഗുണമുള്ളതാണ്, കാൽസ്യമുള്ള.
ആ ആ ഉം.
അതിനാ കാൽസ്യക്കുറിച്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ വ്യാപാരികൾ വരുന്നു, എന്തെങ്കിലും കിട്ടുന്ന എടുത്ത് കൊണ്ട് കൊണ്ടുപോകുന്നു, വിൽക്കുന്നു, ലാഭം നഷ്ടം അങ്ങനെ പോകുന്നു. നമ്മൾക്ക് വ്യവസായം കൊണ്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം.
Okay, thank you.
പപ്പടക്കാലിലെന്ന് പറഞ്ഞ കുറിച്ചുണ്ട്, അത് കറുമുറ എന്ന് ഈ പറയുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ മൂപ്പിച്ച് വറുത്താൽ കഴിക്കാം.
ഉം. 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 ഉം.
ഏഹ് ഇതെന്ന് പറയുമ്പോൾ പച്ചക്കറി വയ്ക്കും, വറുത്തരച്ച് വയ്ക്കും, പിന്നെ ഇതുപോലെ പീര വയ്ക്കും.
ഉം. ഉം.
പീരയ്ക്ക് വെച്ചില്ലെങ്കിൽ തന്നെ ഏഹ് മുള്ളിന് കട്ടിയുണ്ട്, ഇതിന് മുള്ള് കട്ടിയുണ്ട്, പക്ഷെ മാംസത്തിന് കട്ടിയില്ല.
മുള്ളിന് കട്ടി കുറവല്ലേ? മുള്ളിന് കട്ടി കുറവ്. ഉം. കട്ടിയില്ല.
പക്ഷെ ഗുണമുള്ളതാണ്.
ഉം.
മറ്റേ ചുമ്മാ തിന്ന് കളയുമല്ല, ആ കാൽസ്യത്തിന് ആ മാംസത്തിന് അതിൻ്റെ ഗുണമുള്ളതുകൊണ്ടാണ് കാൽസ്യക്കാരിലെന്ന് പറയുന്നത്. പക്ഷെ നല്ലതാണ്. ഇന്ന് നമുക്ക് വൈകിട്ട് നമ്മുടെ ഷോപ്പിൽ വരുവാണെങ്കിൽ കാൽസ്യക്കാരിലെ കരിച്ചാള മത്തി ഉൾപ്പെടെ നമുക്ക് കൊടുക്കാം.
ഓക്കെ, thank you ആഷിമേ.
okay.
ഏതായാലും മത്സ്യവിപണന സംഘത്തിൽ നിന്നും ജെയിംസ് കാരൂർ ദീപാവലിയുടെ ആശംസകൾ. Okay, thank you.